Adimaly പഴമ്പിള്ളിച്ചാൽ മേഖലയിൽ മൊബൈൽ കവറേജിന്റെ അപര്യാപ്തത പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശത്ത് ആളുകൾക്ക് പരസ്പരം ആശയവിനിമയത്തിന് മതിയായ സൗകര്യമില്ലാത്തത് വെല്ലുവിളിയാവുകയാണ്. പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള B S N L mobile tower എത്രയും വേഗത്തിൽ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. മൊബൈൽ നെറ്റ്വർക്ക് കവറേജ് വേണ്ടവിധമില്ലാത്തതിനെ തുടർന്ന് പ്രയാസം അനുഭവിക്കുന്ന ദേവികുളം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ ഒന്നാണ് പഴമ്പിള്ളിച്ചാൽ മേഖല. നിരവധിയായ കുടുംബങ്ങൾ ഈ പ്രദേശത്ത് താമസിച്ചു വരുന്നു. വിവിധങ്ങളായ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. മൊബൈൽ കവറേജിന്റെ മതിയാം വിധമുള്ള ലഭ്യതക്കുറവ് പരസ്പരമുള്ള ആശയവിനിമയത്തിന് വെല്ലുവിളി ഉയർത്തുകയാണ്. പ്രശ്നപരിഹാരത്തിനായി പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള മൊബൈൽ ടവർ എത്രയും വേഗത്തിൽ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
നമ്മുടെ ഈ പഴമ്പിള്ളിച്ചാൽ പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ കുടിയേറി താമസിച്ച് വരുന്ന പ്രദേശമാണ്. എന്നാൽ നാളിതുവരെയായിട്ടും ഈ പ്രദേശമായിട്ട് പുറം ലോകമായിട്ട് ബന്ധപ്പെടുന്നതിന് യാതൊരുവിധ മാർഗങ്ങളും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. നമ്മുടെ മാധ്യമരംഗത്തും വാർത്താ രംഗത്തും മറ്റൊരു പ്രദേശമായിട്ടൊന്ന് ബന്ധപ്പെടണമെങ്കിൽ നമുക്ക് ആകപ്പാടെ ഒരു ടവറോ അങ്ങനെയുള്ള സാഹചര്യം ഇപ്പം നിലവിലില്ല. ഒരു ടെലിഫോൺ സൗകര്യങ്ങളുമില്ല. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഒരു ബി എസ് എൻ എല്ലിൻ്റെ ഒരു ടവർ ഇവിടെ നിർമ്മിച്ചത്. ഒരു വർഷത്തോളമായി നാളിതുവരെയായിട്ട് അതൊന്ന് ഓപ്പൺ ഓപ്പൺ ചെയ്ത് നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഓണാക്കി തന്നിട്ടില്ല.
മൊബൈൽ നെറ്റ്വർക്കിന്റെ കുറവ് പ്രദേശത്തെ ഇന്റർനെറ്റ് ലഭ്യതയുടെ കാര്യത്തിൽ പിറകോട്ടാക്കുന്നു. ഇത് വിദ്യാർത്ഥികൾക്കും മറ്റും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണ് പഴമ്പിള്ളിച്ചാൽ. അവശ്യഘട്ടത്തിൽ ആളുകൾക്ക് പരസ്പരം ആശയവിനിമയത്തിനും ഇപ്പോഴത്തെ സാഹചര്യം വെല്ലുവിളി ഉയർത്തുകയാണ്. ഏറ്റവും അടിയന്തര ഘട്ടങ്ങളിൽ ടാക്സി വാഹനങ്ങൾ വിളിക്കുന്നതിനും മൊബൈൽ കവറേജിന്റെ കുറവ് വിലങ്ങ് തടിയാവുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. S Selvaraj, news bureau, Adimaly.